ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഒരു വാഹനം ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് വാഹനവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ വലിയൊരു ഇഷ്യൂ ആണ്. വാഹനം സ്വന്തമായിട്ടുണ്ട്, പക്ഷെങ്കിൽ വാഹനത്തിന് അധികം ഓട്ടമില്ല. വണ്ടി എടുക്കുന്നത് വല്ലപ്പോഴുമൊക്കെ ആയിരിക്കും, ഒരു രണ്ടാഴ്ചയ്ക്ക് കൂടുമ്പോഴായിരിക്കും വണ്ടി എടുക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ അധികം ഓട്ടമില്ലാത്ത വാഹനങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ വാഹനവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രോബ്ലം, വലിയൊരു ഇഷ്യൂ തന്നെയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടും വാഹനമുള്ളവർ അല്ലെങ്കിൽ അധികമായിട്ട് വാഹനം ഉപയോഗിക്കാത്തവർ ഇത് കൃത്യമായിട്ട് ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ അധികം ഓട്ടമില്ലാത്ത വാഹനത്തിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടോ, ഇനി കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഏതൊക്കെ തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ നമ്മുടെ വാഹനത്തെ ബാധിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഒരു വാഹനം സ്വന്തമായിട്ടുണ്ട്, നിങ്ങൾ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ ഇനി നിങ്ങൾ വാഹനം മേടിക്കാനായിട്ട് ചിന്തിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഹനം മേടിച്ച് ഉപയോഗിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഇനി നിങ്ങളുടെ വാഹനത്തിന് ഏതെല്ലാം രീതിയിലുള്ള കംപ്ലൈൻറ്റുകളാണ് വണ്ടി ദീർഘകാലം പാർക്ക് ചെയ്യുന്നതിലൂടെ വരാൻ സാധ്യതയുള്ളതെന്ന് പറയാം. ഇതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഒരുപാട് കാലം പാർക്ക് ചെയ്തിടുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ കറക്റ്റാണോ എന്ന് നോക്കണം. നമ്മൾ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ടയർ കട്ട ടയറായിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും ടയറിന് പ്രോബ്ലം ഇല്ല, നമ്മൾ മാറേണ്ട സാഹചര്യമില്ല എന്ന് ചിന്തിക്കും. എന്നാൽ ടയറിനെ നമ്മൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ടയറിന് മുകൾ വശങ്ങളിലോ അല്ലെങ്കിൽ സൈഡ് പ്രൊഫൈലിലോ ക്രാക്ക് വീണിട്ടുണ്ടെങ്കിൽ ടയർ ദീർഘകാലം വണ്ടി പാർക്ക് ചെയ്യുന്നതിലൂടെ ടയറിന് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് മുഖാന്തരം സംഭവിക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, കൂടുതൽ കാലം നമുക്ക് ടയർ യൂസ് ചെയ്യാൻ കഴിയാതെ വരും, വേഗത്തിൽ ടയർ മാറേണ്ട സിറ്റുവേഷൻ വരും. അതായത് ഒരു ടയറിൻ്റെ കാലാവധി എത്രയാണോ പറയുന്നത് അതിനു മുന്നേ തന്നെ ടയർ നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഈ ടയറിന് ക്രാക്ക് വീണ് കിടക്കുന്നത് കൊണ്ട് തന്നെ ടയർ കീറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ സംഭവിക്കാം. അപ്പോൾ ടയർ പൊട്ടിത്തെറിച്ച് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, ഞാനിപ്പോൾ ടയറിൻ്റെ കണ്ടീഷൻ പറഞ്ഞു. ഇനി ഇതുപോലെ തന്നെ വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയിൽ മൂവിങ് പാർട്സുകളുണ്ട്, അതുപോലെ തന്നെ മൂവ് ആകാതെ വെറുതെ ഇരിക്കുന്ന പാർട്സുകളുമുണ്ട്. ഈ രണ്ടിനും എന്തായാലും കംപ്ലൈൻറ്റുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കംപ്ലൈൻ്റാണ് മൂവിങ് പാർട്സുകൾക്ക് വരുന്നത്. ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വീൽ ബെയറിംഗ് എന്ന് പറയുന്നത്, നമ്മളിത് ഉപയോഗിക്കാത്ത പക്ഷം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം കുറേ കാലം പാർക്ക് ചെയ്തിട്ടിട്ട് പിന്നീട് വണ്ടി ഉപയോഗിച്ച് തുടങ്ങുന്നു. ഉപയോഗിച്ചെടുക്കുന്ന സമയത്ത് സ്മൂത്ത് ആയിരിക്കും വാഹനം, നമുക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും വരില്ല. എന്നാൽ കുറച്ച് ദൂരമൊക്കെ ഓടിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ടയറിൻ്റെ ഏരിയയിൽ നിന്ന് ചെറിയ നോയ്സുകൾ നമുക്ക് കേട്ട് കേട്ട് തുടങ്ങാം.
അതിനർത്ഥം എന്ന് പറയുന്നത് ഈ വീൽ ബെയറിങ്ങിൻ്റെ ആ ഭാഗത്തു നിന്നൊന്ന് വരുന്ന ചെറിയ നോയ്സാണ്. ഇത് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാതെ ഇരുന്നിട്ട് ഈ നോയ്സ് കൂടിക്കൂടി വരും, വലിയ കംപ്ലൈൻറ്റുകളിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ആഴ്ചയിൽ ഒരു 2 വട്ടമെങ്കിലും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദൂരം ഓടിച്ച് വാഹനം ഉപയോഗിക്കാനായിട്ട് വളരെ നിർബന്ധമായിട്ടും ഒന്നും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം എത്ര സുരക്ഷിതമായിട്ടാണ് പോർച്ചിൽ പാർക്ക് ചെയ്തിടുന്നതെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബോഡി ഏരിയ അല്ലെങ്കിൽ പുറം ഏരിയയ്ക്ക് എത്ര ഭംഗിയായിട്ടാണ് ആ കളറിലാണ് നിങ്ങളുടെ വണ്ടി നിൽക്കുന്നതെങ്കിൽ പോലും വളരെ വേഗത്തിൽ ഫെയ്ഡ് ആകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ചെയർ, അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത ഒരു ചെയർ സെയിം ടൈമിലാണ് നിങ്ങൾ മേടിച്ചതെന്ന് കരുതുക. ഓക്കെ, ഉപയോഗിക്കാത്ത ഒരു ചെയർ ആണെന്നുണ്ടെങ്കിൽ അതിന് സംഭവിക്കുന്നത് വളരെ വേഗത്തിൽ ആ ചെയറിൻ്റെ കളർ ഫെയ്ഡ് ആകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അതുപോലെ തന്നെയാണ് നമ്മളൊരു വാഹനം ഉപയോഗിക്കാതെ വെറുതെ പോർച്ചിൽ പാർക്ക് ചെയ്തിടുന്നു, നമ്മൾ കവറൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് എങ്കിൽ പോലും ചില ഏരിയയിലേക്ക് കൂടുതലായിട്ട് ചിലപ്പോൾ വെയിലൊക്കെ അടിച്ചിട്ടൊക്കെ ആയിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിച്ച് എന്ത് ചെയ്യും, വളരെ വേഗത്തിൽ കളർ ഫെയ്ഡ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾ ആഴ്ചയിലൊന്ന് വാഹനത്തിൻ്റെ ബോഡി ഏരിയ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇടാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ അധിക കാലമൊക്കെ പാർക്ക് ചെയ്തിടുന്ന വണ്ടികളുടെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് വണ്ടിയുടെ അടിഭാഗങ്ങളിലൊക്കെ തുരുമ്പ് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ നിന്നിട്ട് തുരുമ്പ് കയറാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടിയുടെ അടി ഏരിയ നമ്മൾ എന്ത് ചെയ്യണം, ഒരു അണ്ടർകോട്ട് പെയിൻറ്റ് ചെയ്ത് ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നാലാമത്തെ പോയിന്റ്, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ബോഡി ഏരിയ അല്ലെങ്കിൽ പുറം വശം സംരക്ഷിക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനമാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ ബേയുടെ, അതായത് എൻജിൻ അടങ്ങുന്ന ഭാഗങ്ങളെ വളരെ ശ്രദ്ധയോടെ സംരക്ഷിക്കുക എന്നുള്ളത്. കാരണം എൻജിൻ ബേയുടെ ഉള്ളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിടുന്നു, ചെറിയ കവറൊക്കെ ഇട്ട് വളരെ സേഫായിട്ട് വണ്ടി ഇടുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ എലി, പാമ്പ് പോലെയുള്ള കാര്യങ്ങൾ നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ബേയുടെ ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ കുറേയധികം കാലമൊക്കെ പാർക്ക് ചെയ്ത് ഇടുന്ന വാഹനങ്ങളിലാണെങ്കിൽ തീർച്ചയായിട്ടും എലിയും പാമ്പും ഒക്കെ കയറാൻ സാധ്യതയുണ്ട്. ഇവിടെ എലിയൊക്കെ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് പലതരത്തിലുള്ള വയറിങ്ങുകൾ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ AC-യുടെ ഭാഗങ്ങളിലേക്കൊക്കെ ഇത് കയറി കൂട് കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം സംഭവിക്കുന്നത്, കുറേ കാലമാണ് ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇത് സ്ഥിര താമസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വണ്ടിയിൽ AC ഉപയോഗിക്കുന്നതിലൂടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എന്ത് ചെയ്യണം, പരമാവധി നമ്മൾ വാഹനത്തിൻ്റെ എൻജിൻ ബേ ഭാഗങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയുടെ coolant, brake fluid, engine oil, gear oil നമുക്ക് നോക്കാൻ പറ്റുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും നോക്കുക. എന്നാൽ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മിസ്റ്റേക്ക് പറയാം. അതായത് എൻജിൻ ഓയിലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അളവ് കറക്റ്റ് ആയിരിക്കും. എന്നാൽ വാഹനത്തിൻ്റെ ഓയിലിൻ്റെ അളവ് വെച്ചിട്ടല്ല ഒരു ഓയിലിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. നമ്മൾ സാധാരണ ഒരു ഓയിൽ മേടിക്കുന്ന സമയത്ത് ഈ ഓയിലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്കായിട്ടുള്ള ഒരു കളറല്ല വരുന്നത്. ഒരു നോർമലായിട്ട് ഒരു റെഡും ബ്ലാക്കും ഒക്കെ ചേർന്ന് വരുന്ന ഒരു തരത്തിലുള്ള ഒരു കളറാണ് ഓയിലിന് വരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഓയിൽ നമ്മൾ കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇത് ചെറുതായിട്ട് ഡാർക്കായി തുടങ്ങും, നന്നായിട്ട് ഡാർക്കായി തുടങ്ങും. അങ്ങനെ ഡാർക്കായിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ഓയിൽ നിർബന്ധമായിട്ടും മാറ്റേണ്ട സമയമായെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഓയിലിൻ്റെ അളവ് നോക്കുക എന്നുള്ളതല്ല പ്രധാനം, അളവ് നോക്കുന്നത് പ്രധാനമാണ്. എങ്കിൽ പോലും അളവിനോടൊപ്പം ഓയിലിൻ്റെ നിറവ്യത്യാസം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. പരമാവധി ഒരു കൊല്ലം ആകുമ്പോൾ എൻജിൻ ഓയിലും ഗിയർ ഓയിലും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നമ്മൾ മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡും കൂളൻറ്റും വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. അഞ്ചാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നിസ്സാരമെന്ന് നിങ്ങൾക്ക് ഒരു പക്ഷെങ്കിൽ തോന്നും, പക്ഷെങ്കിൽ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. വാഹനത്തിൻ്റെ ഉൾവശത്തിൻ്റെ സംരക്ഷണം വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യേണ്ട ഒന്നാണ്. കാരണം നമ്മൾ നമ്മുടെ വാഹനത്തിൽ കയറുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് ഉപയോഗിക്കാത്ത വണ്ടിയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഈ സൺവൈസറിൻ്റെ ഏരിയ, അതുപോലെ തന്നെ ഈ ഭാഗങ്ങൾ, ഈ ഏരിയകൾ, ഈ വരുന്ന ഏരിയകൾ, ഇവിടെയൊക്കെ എന്ത് ചെയ്യും, വളരെ വേഗത്തിൽ പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ പൂപ്പൽ പിടിച്ചാലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ആ ഏരിയ ഒക്കെ വളരെ വേഗത്തിൽ തന്നെ ഒരു ചെറിയ ഡാർക്കായിട്ട്, ഇപ്പോൾ വൈറ്റ് ആയിട്ട് വരുന്ന ഏരിയകളൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ വളരെ വേഗത്തിൽ ഡാർക്കായിട്ട് തുടങ്ങും. നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വൃത്തിയാകത്തില്ല. ഇനി നമ്മുടെ വണ്ടി ഒന്ന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു, ആ ഒരു സമയത്ത് ഒരാൾ വന്ന് വണ്ടി കയറുമ്പോൾ ഇതിങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് പൂപ്പലിൻ്റെ അംശം പല ഭാഗങ്ങളിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അത് ക്ലീൻ ചെയ്ത് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഒരിക്കലും വരത്തില്ല. പൂപ്പൽ എന്ന് പറയുന്ന സംഭവമേ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറില്ല. സംഭവിക്കാൻ സാധ്യതയുള്ള ചെറിയ പൊടിപടലങ്ങൾ വണ്ടിയുടെ ഡാഷ്ബോർഡ് ഏരിയയിലോ അല്ലെങ്കിൽ ചെളിയുടെ അംശങ്ങൾ വാഹനത്തിൻ്റെ ഉൾവശത്തൊക്കെ വരും. അതൊന്നും സാരമായിട്ടുള്ള കാര്യങ്ങളല്ല. എന്നാൽ ഉപയോഗിക്കാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ പൂപ്പൽ വളരെ പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വണ്ടിയുടെ ഈ ടോപ്പ് എൻഡിലും ഈ ഭാഗങ്ങളിലൊക്കെ പൂപ്പൽ കയറാൻ സാധ്യതയുണ്ട്. വൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണെങ്കിൽ അവിടെ അത് തെളിഞ്ഞ് നിന്നിട്ട് ബ്ലാക്ക് ഡോട്ട് പോലെ പല ഭാഗങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇനി ആറാമത്തെ പോയിന്റ്, അതായത് നമ്മൾ പല ആൾക്കാരും ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് വണ്ടിയുടെ ബാറ്ററി ചാർജ് വളരെ വേഗത്തിൽ ഇറങ്ങിപ്പോകുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ദീർഘകാലം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാതെ ഉപയോഗിക്കാതെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ബാറ്ററി ചാർജ് വേഗത്തിൽ തന്നെ ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ വാഹനം ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ബാറ്ററി യൂസ് ചെയ്യുന്നത് ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കുറച്ച് നേരെ ഇടുന്നുള്ളൂ, പിന്നെ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇത് ചാർജ് ക്രമേണ ക്രമേണ കുറഞ്ഞു തുടങ്ങും. എന്നാൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ചാർജ് വണ്ടിയുടെ ബാറ്ററിയിലേക്ക് ചാർജിങ് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ബാറ്ററിക്ക് സംഭവിക്കാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത്, ഇപ്പം 4 കൊല്ലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററി ചിലപ്പോൾ ഒരു 3 കൊല്ലം ഒരു 2.5 കൊല്ലമൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതിന് മുന്നേ തന്നെ നമ്മൾ ബാറ്ററി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇനി ഏഴാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒരാളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാൻ വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടും ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്നതാണ് നമ്മുടെ വണ്ടിയുടെ ഡോർ ഏരിയ എല്ലാം തുറന്ന് സൈഡ് വശങ്ങളെല്ലാം കൃത്യമായിട്ടും ശ്രദ്ധിക്കും. അത്തരത്തിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഓടാത്ത വണ്ടികളിലാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഡിക്കി ഏരിയ ഒക്കെ തുറന്നു കഴിയുമ്പോൾ ഈ സൈഡ് വശങ്ങളിലൊക്കെ ചെറിയ തുരുമ്പ് കയറിയിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഓടാത്ത വണ്ടികളിൽ ഇതെപ്പോഴും ഇങ്ങനെ അടഞ്ഞിരിക്കുന്നത് കൊണ്ട് തുരുമ്പിൻ്റെ അംശങ്ങൾ ചെറിയ നട്ട് ബോൾട്ടിൻ്റെ ഭാഗങ്ങളിലും സ്ക്രൂ ഏരിയയിലൊക്കെ ഈ തുരുമ്പിൻ്റെ അംശം വളരെ നന്നായിട്ട് കയറിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ഈ ഡിക്കി ഏരിയ, അതുപോലെ തന്നെ എൻജിൻ ബേയുടെ ഏരിയ, ഡോറ് സൈഡ് ഭാഗങ്ങളൊക്കെ തുറന്നിട്ട് എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ സൈലൻസറിൻ്റെ ഏരിയയിൽ വേഗത്തിൽ തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ കൂടുതൽ ഇരുമ്പിൻ്റെ ആ ഒരു തരത്തിലുള്ള ഭാഗങ്ങളാണ് ആ വശങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, വേഗത്തിൽ തുരുമ്പ് പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഒരു പോയിന്റ്, എട്ടാമത്തെ ഒരു പോയിന്റും കൂടെ പറയുകയാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ സ്റ്റാർട്ടർ ഭാഗങ്ങൾക്കൊക്കെ വളരെ വേഗത്തിൽ തന്നെ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ആ മോട്ടോർ ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് വർക്കിംഗ് കണ്ടീഷൻ ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കണം. സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം എന്ത് ചെയ്യണം, വാഹനത്തിൽ കയറി 4 ഗ്ലാസ്സുകളും താഴോട്ട് താഴ്ത്തിയിടുക. താഴ്ത്തിയിട്ടിട്ട് എന്ത് ചെയ്യണം, AC ഓണാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം AC ഓണാക്കി കൊടുത്തില്ലെങ്കിൽ AC-യുടെ ഉൾവശങ്ങളിലൊക്കെ ചെറിയ പൊടിപടലങ്ങളൊക്കെ കിടപ്പുണ്ടാവും. അതായത് AC-യുടെ വെൻറ്റുകളിലൊക്കെ അതൊക്കെ എന്ത് ചെയ്യും, അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം AC-യും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് AC-യുടെ മോഡുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പല ഭാഗങ്ങളിലുള്ള പൊടിയുടെ അംശങ്ങൾ ഒക്കെ നിങ്ങളൊന്ന് മാറ്റുക. അതിന് ഗ്ലാസ് ഓപ്പൺ ചെയ്ത് ഇട്ടതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു കാര്യം കൂടെ വളരെ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വണ്ടി മേടിക്കുന്ന സമയത്ത് അധികം ഉപയോഗിക്കാത്ത ഒരു വണ്ടിയാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ, അതായത് തീർത്തും കിലോമീറ്റർ കുറഞ്ഞ ഒരു വണ്ടിയാണ്, അധികം യൂസ് ചെയ്യാത്ത വണ്ടിയാണെങ്കിൽ ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വാഹനത്തിന് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് വളരെയധികം ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ പരിഹരിക്കാനായിട്ടുള്ള പൈസയും കൂടെ നമ്മൾ മുടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങളൊരു വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്യുക. ആ വരുന്ന പെട്രോൾ കാശിൻ്റെ മുടക്കിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതിലും വലിയ മുടക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാതിരുന്നാൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പരമാവധി ഉപയോഗിക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.